എല്ലാ സുഹൃത്തുക്കൾക്കും കറണ്ട് പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് RCCB ട്രിപ്പായി. ഇതുപോലെയുള്ള 3 ഫേസ് അഥവാ 4 പോൾ RCCBകളിലേക്ക് സിംഗിൾ ഫേസ് സപ്ലൈ കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ RCCBയുടെ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് RCCB trip ആവാത്ത ഒരു കംപ്ലൈൻറ്റ് ഒരുപാട് ഇലക്ട്രീഷ്യന്മാർ നേരിടുന്നുണ്ട്. ചില ഇലക്ട്രീഷ്യന്മാർ ഒരു ബ്രാൻഡ് മാറ്റിയിട്ട് അനദർ ബ്രാൻഡ് വെക്കുന്ന സമയത്ത് ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് RCCB trip ആവാറുണ്ട്. ഈ കേസ് പ്രധാനമായിട്ടും സംഭവിക്കുന്നത് 3 ഫേസ് വയറിങ് ചെയ്തിട്ട് ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആ സിസ്റ്റത്തിലേക്ക് താൽക്കാലികമായിട്ട് സിംഗിൾ ഫേസ് കണക്ഷൻ കൊടുക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അങ്ങനെ സിംഗിൾ ഫേസ് സപ്ലൈ കൊടുക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ ഒരു ബുദ്ധിമുട്ട് പ്രധാനമായിട്ടും നേരിടുന്നത്. അപ്പം പുതിയൊരു വീട്ടിൽ 3 ഫേസ് വയറിങ് കഴിഞ്ഞു, ഒരുപക്ഷെ അവിടുത്തെ കണക്ഷൻ സിംഗിൾ ഫേസ് ആയിരിക്കും. ആ ഒരു സിംഗിൾ ഫേസ് കണക്ഷനിൽ നിന്നും ഒരു ഫേസ് ലൈൻ വന്നിട്ട് മറ്റുള്ള 2 ഫേസ് ലൈനിലേക്ക് ലൂപ്പ് ചെയ്യാറാണ് സാധാരണ പല ആളുകളും ചെയ്യണത്. അതായത് നമ്മുടെ ഈ ഒന്നാമത്തെ പോളിലേക്ക് ഒരു ഫേസ് കണക്ട് ചെയ്തിട്ട് രണ്ടാമത്തെ പോളിലേക്കും മൂന്നാമത്തെ പോളിലേക്കും ഇതിന്റെ ലൂപ്പ് തന്നെ ആയിരിക്കും. അത് ചില ആളുകൾ ഫ്യൂസ് യൂണിറ്റിൽ മീറ്റർ സൈഡിലായിരിക്കും ചെയ്യണത്, ചില ആളുകൾ ഈ ഒരു RCCBയുടെ ഇൻപുട്ടിൽ തന്നെ ആയിരിക്കും ലൂപ്പ് ചെയ്യണത്. അപ്പം പല ആളുകൾ പല രീതിയിൽ ചെയ്യാറുണ്ട്. എന്നിട്ട് ലാസ്റ്റ് പോളിലേക്ക് ന്യൂട്രൽ കണക്ട് ചെയ്യും. ചില ആളുകൾ ഈ ലാസ്റ്റ് പോളിന് പകരം ഒന്നാമത്തെ പോളായിരിക്കും ന്യൂട്രലായിട്ട് ഉപയോഗിക്കുന്നത്, എന്നിട്ട് ബാക്കി മൂന്നുമായിരിക്കും ലൂപ്പ് ചെയ്യണത്. അപ്പം ഇങ്ങനത്തെ സാഹചര്യങ്ങളിലാണ് കൂടുതലും ആ ഒരു ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയങ്ങളിൽ ട്രിപ്പിംഗ് സംഭവിക്കാത്തത്. അപ്പം ഈ ഒരു സിംഗിൾ ഫേസ് കണക്ഷനുള്ള ഒരു ടെമ്പററി കണക്ഷൻ ആയിരിക്കും ഒരുപക്ഷെ വീട് പണിയുന്ന സമയത്ത്. അതിൽ നിന്നും പെർമനന്റ് കണക്ഷൻ തരുവാനായിട്ട് KSEBന്ന് ആളുകൾ വരികയും അവർ വന്നിട്ട് ഈ ഒരു RCCBയുടെ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് RCCB trip ആവാത്തത് കൊണ്ട് ആ ഒരു പെർമനന്റ് കണക്ഷൻ കിട്ടാനായിട്ട് പോലും പല ആളുകളും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അപ്പം ആ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാം? ഒരു 3 ഫേസ് വയറിങ്ങിലേക്ക് സിംഗിൾ ഫേസ് കണക്ഷൻ കൊടുക്കുന്ന സമയങ്ങളിൽ ഈ ഒരു ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ RCCB trip ആവണമെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം അറിയേണ്ടത് നമ്മൾ എടുത്തിരിക്കുന്ന RCCBയുടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിൻ്റെ ഡയഗ്രം എങ്ങനെയാണ് പോയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സ്നൈഡർ കമ്പനിയുടെ RCCB ആണ്. ഇതാണ് ആ ഒരു RCCBയുടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട്. RCCBയുടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് എന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനുള്ളിൽ നമ്മൾ കണക്ഷനെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ, കണക്ഷൻ കൊടുക്കേണ്ടത് എവിടൊക്കെയാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എല്ലാം കൂടി ഇതിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടും, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ ഈ ഒരു RCCBയുടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് എടുത്തിരിക്കുന്നത്, ടെസ്റ്റ് ബട്ടൻ്റെ ഒരു ലീഡ് നമ്മൾ ന്യൂട്രൽ പോളിൽ നിന്നാണ് എടുത്തേക്കുന്നത്. ടെസ്റ്റ് ബട്ടണിൻ്റെ രണ്ടാമത്തെ ലീഡ് ഈ മുകളിൽ കാണുന്ന വയറ് രണ്ടാമത്തെ പോളിൽ നിന്നുമാണ് എടുത്തിരിക്കുന്നത്. അതായത് ഈ RCCBയുടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് എടുത്തിരിക്കുന്നത് ഈ പോളിൽ നിന്നും ഈ പോളിൽ നിന്നുമാണ്. അപ്പോൾ ഈ രണ്ട് പോളുകൾക്ക് അക്രോസ് ഒരു വോൾട്ടേജ് കിട്ടണം, ഒരു സിംഗിൾ ഫേസ് വോൾട്ടേജ് കിട്ടണം. അങ്ങനെ കിട്ടിയാൽ മാത്രമേ ഈ RCCBയുടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ഇവിടെ ന്യൂട്രൽ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ പല ആളുകളും ഇവിടെ ന്യൂട്രൽ കണക്ട് ചെയ്യും, ബാക്കി ഫേസുകൾ ഇവിടെ ലൂപ്പ് ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പം ഇതിനക്രോസ് ഒരു 230 വോൾട്ട് കിട്ടുകയും ഈ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. എന്നാൽ ചില ആളുകൾ ഈ ന്യൂട്രൽ ശ്രദ്ധിക്കാതെ ന്യൂട്രൽ കണക്ഷൻ ലാസ്റ്റ് കൊടുക്കാറുണ്ട്. ഫേസ് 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 ന്യൂട്രൽ. അപ്പോൾ ഈ കണ്ടീഷനിൽ നമ്മളിവിടെ പറയണത് സിംഗിൾ ഫേസ് കണക്ഷൻ കൊടുക്കുന്ന കാര്യമാണ്. അപ്പോൾ സിംഗിൾ ഫേസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ ഈ പോളും ഈ പോളും തമ്മിൽ ലൂപ്പായിരിക്കും. ഈ മൂന്ന് പോളും തമ്മിൽ ലിങ്ക് ചെയ്തിട്ട് ഒരു ഫേസ് ലൈൻ കണക്ട് ചെയ്യും, നാലാമത്തെ പോളിലേക്ക് ന്യൂട്രലും കണക്ട് ചെയ്യും. അപ്പോൾ ഇവിടെയുള്ള ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് എടുത്തിരിക്കുന്നത് ഒന്നാമത്തെ പോളിൽ നിന്നും രണ്ടാമത്തെ പോളിൽ നിന്നുമാണ്. നമ്മളിപ്പം പറഞ്ഞ രീതിയിൽ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഒരേ പൊളാരിറ്റി തന്നെയാണ് ലഭിക്കുന്നത്. അതായത് ഇവിടെ ഇവിടെയും ഫേസ് തന്നെ ആയതുകൊണ്ട് ഈ RCCB test button press ചെയ്യുന്ന സമയത്ത് ട്രിപ്പ് ആവുകയില്ല. ഈ RCCB trip ആവണമെങ്കിൽ ഇവിടെ ന്യൂട്രലും കണക്ട് ചെയ്യണം, ഇവിടെ ഫേസും കണക്ട് ചെയ്യണം. ഈ രണ്ട് പോള് വെറുതെ ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല, ഈ രണ്ട് പോളിൽ കണക്ഷൻ കൊടുത്താലും കുഴപ്പമില്ല. ഈ രണ്ട് പോളിന് അക്രോസ് ഒരു 230 വോൾട്ട് കിട്ടുകയാണെങ്കിൽ ഈ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ RCCB സ്നൈഡറിന്റെ RCCB trip ആവും. ഇനിയും നമുക്ക് മറ്റൊരു ബ്രാൻഡിന്റെ ലെഗ്രാൻഡിന്റെ ഒരു മോഡൽ എടുത്ത് ചെക്ക് ചെയ്യാം. ഇതാണ് ലെഗ്രാൻഡിന്റെ 4 പോൾ RCCB. ഈ RCCBയിൽ ന്യൂട്രൽ മാർക്ക് ചെയ്തേക്കുന്നത് വലത്ത് സൈഡിലെ പോളിലാണ്. ഇതിന്റെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് നമുക്ക് നോക്കാം. ഇവിടെ മുകളിൽ 1 3 5 N എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഈ ടെർമിനലിലെ നമ്പറുകളാണ്. താഴെ 2 4 6 N എന്ന് എഴുതിയിട്ടുണ്ട്. അതാണ് ഇത്. അതൊക്കെ ടെർമിനൽ നമ്പറുകളാണ്. പോളുകൾ പറയുമ്പോഴത്തേക്ക് ഇത് ഒന്നാമത്തെ പോള്, രണ്ടാമത്തെ പോള്, മൂന്നാമത്തെ പോള്, നാലാമത്തെ പോള്. പോളും ടെർമിനലും രണ്ടും രണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് നോക്കുമ്പോഴത്തേക്ക് ഈ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് ഇവിടെ തുടങ്ങിയിട്ട് എൻഡ് ചെയ്യണത് ആറാമത്തെ പോയിന്റിലാണ്. ആറാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ പോളാണ്. അപ്പോൾ ഒരു ലീഡ് വരുന്നത് ആ മൂന്നാമത്തെ പോളിലേക്കാണ്. ഇനി ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിന്റെ അടുത്ത ലീഡ് നോക്കാം. ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിന്റെ അടുത്ത ലീഡ് പോയിരിക്കുന്നത് മൂന്നാമത്തെ ടെർമിനലിലേക്കാണ്. മൂന്നാമത്തെ ടെർമിനൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് ഇവിടെയും ഇവിടെയാണ് ആ ഒരു ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിന്റെ കണക്ഷൻ പോയിരിക്കുന്നത്. ഇവിടെ ഇവിടെ എന്ന് പറയുന്നതും ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാലും ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പോളുകൾക്ക് അക്രോസ് ആണ് ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പോളിന് അക്രോസ് ഒരു 230 വോൾട്ട് അല്ലെങ്കിൽ ഒരു സിംഗിൾ ഫേസ് സപ്ലൈ കിട്ടിയാൽ മാത്രമേ ഈ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് RCCB trip ആവത്തുള്ളൂ. ലെഗ്രാൻഡിലെ നാലാമത്തെ പോളിലാണ് ന്യൂട്രൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. സ്നൈഡർ പ്രോപ്പറായിട്ട് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് എടുത്തിരിക്കുന്നത് ന്യൂട്രലിൽ നിന്നാണ്. അത് പ്രോപ്പറായിട്ട് മാർക്കും ചെയ്തിട്ടുണ്ട്. ഇവിടെ നാലാമത്തെ പോളിൽ ന്യൂട്രൽ മാർക്ക് ചെയ്തുകൊണ്ട് തന്നെ ആളുകൾ നാലാമത്തെ പോളിലേക്ക് ന്യൂട്രൽ കണക്ട് ചെയ്യും. എന്നാൽ ചില ആളുകൾ ഒന്നാമത്തെ പോളിലേക്ക് ന്യൂട്രൽ കണക്ട് ചെയ്യും.
ഈ പറഞ്ഞ രണ്ട് രീതിയിൽ ന്യൂട്രൽ കണക്ട് ചെയ്താലും ഈ ടെസ്റ്റ് ബട്ടണിലേക്ക് ന്യൂട്രൽ കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ രണ്ട് പോളുകളുണ്ടല്ലോ, രണ്ടാമത്തെ പോളും മൂന്നാമത്തെ പോളും, ഈ പോളിന് അക്രോസ് നിങ്ങൾ സിംഗിൾ ഫേസ് സോഴ്സ് കണക്ട് ചെയ്യണം. ഇതിലേതെങ്കിലും ഒരു പോളിൽ ഫേസ് കണക്ട് ചെയ്യുക, അടുത്ത പോളിൽ ന്യൂട്രൽ കണക്ട് ചെയ്യുക. ഇത് ശരിക്കും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു രീതിയല്ല. പക്ഷേ നമുക്ക് താൽക്കാലികമായിട്ട് 3 phase wiring ചെയ്തിട്ട് 3 phase RCCB വെച്ചിട്ട് സിംഗിൾ ഫേസ് കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് ട്രിപ്പ് ആവണമെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ചെയ്തേ പറ്റത്തുള്ളൂ. ഈ രീതിയിലല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെഗ്രാൻഡിന്റെ അല്ലെങ്കിൽ ഈ ഒരു ഡയഗ്രാം പ്രകാരമുള്ള RCCBകൾ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ട്രിപ്പ് ആവുകയില്ല. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് പോളിൽ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഈ രണ്ട് പോള്, ഒന്നാമത്തെ പോളും നാലാമത്തെ പോളും നിങ്ങൾ എംപ്റ്റി ആയിട്ട് ഇട്ടാൽ മതി. അവിടെ കണക്ഷൻ കൊടുക്കണമെന്നില്ല. രണ്ടാമത്തെ പോളും മൂന്നാമത്തെ പോളും മാത്രം ഉപയോഗിച്ചാൽ മതി. നമ്മളിപ്പോൾ ഇവിടെ ലെഗ്രാൻഡ് എടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറേ ചെക്ക് ചെയ്ത സമയങ്ങളിൽ ലെഗ്രാൻഡ്, ഹാഗർ അതുപോലെയൊക്കെയുള്ള കമ്പനികളിലാണ് ഈ face to face test button എടുത്തിരിക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾ ബ്രാൻഡല്ല നോക്കേണ്ടത്, ഈ ഒരു ഡയഗ്രമാണ് നോക്കേണ്ടത്. നിങ്ങളുടെ കൈവശം ഏത് RCCB കിട്ടിക്കഴിഞ്ഞാലും ഈ ഒരു ഡയഗ്രം നോക്കി ആ ഡയഗ്രത്തിന് ആനുപാതികമായിട്ടുള്ള രീതിയിൽ കണക്ഷൻ കൊടുക്കുക. നമ്മൾ പ്രാക്ടിക്കലി ഒരു സെക്ഷനോട് ചെയ്ത് കാണിക്കാം. ഈ RCCB രണ്ട് കണ്ടീഷനിൽ വെച്ചിട്ട് ഒരു കണ്ടീഷനിൽ ട്രിപ്പ് ആവുന്നതും ഒരു കണ്ടീഷനിൽ ട്രിപ്പ് ആവാത്തതുമായിട്ടുള്ള ഒരു പ്രാക്ടിക്കലോട് കാണിക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ കമ്പനി പറഞ്ഞ പോലെ ന്യൂട്രൽ നാലാമത്തെ പോളിലും തൊട്ടിപ്പുറത്തെ പോളിൽ ഫേസും കണക്ട് ചെയ്തിട്ടുണ്ട്. ആ കണ്ടീഷനിൽ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ട്രിപ്പ് ആവുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു ഡയഗ്രം പ്രകാരം ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ഡയഗ്രം പ്രകാരം ഇവിടെ സപ്ലൈ കണക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ പോളിലും മൂന്നാമത്തെ പോളിലും അക്രോസ് നമ്മൾ സപ്ലൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് RCCB ട്രിപ്പായി. ആദ്യത്തെ സാഹചര്യത്തിൽ ട്രിപ്പായില്ല. അപ്പോൾ ആ ഒരു ഡയഗ്രം നോക്കി കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി.